എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. ഇന്നത്തെ വീഡിയോയിൽ പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ നമ്മൾക്ക് നേരെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, ലോക പരിസ്ഥിതി ദിനം എന്ന്? ഉത്തരം ജൂൺ 5. രണ്ടാമത്തെ ചോദ്യം, WWFന്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം വേൾഡ് വൈഡ് ഫണ്ട്. മൂന്നാമത്തെ ചോദ്യം, സീറോ ബഡ്ജറ്റ് നാച്ചുറൽ ഫാമിംഗ് എന്ന ചെലവ് കുറഞ്ഞ കൃഷിരീതിയുടെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം സുഭാഷ് പലേക്കർ. നാലാമത്തെ ചോദ്യം, ലോക പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ചത് ഏതു വർഷം? ഉത്തരം 1974. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം MS Swaminathan. ചോദ്യം 6, ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച വർഷം ഏത്? ഉത്തരം 1966. ചോദ്യം 7, ഇന്ത്യൻ പരിസ്ഥിതിശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം പ്രൊഫസർ R Mishra. ചോദ്യം 8, ഇന്ത്യൻ പരിസ്ഥിതിശാസ്ത്രത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം മേധാ പട്കർ. ചോദ്യം 9, ആധുനിക പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം യൂജിൻ പി ഓഡ്. ചോദ്യം 10, ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം റേച്ചൽ കേഴ്സൺ. ചോദ്യം 11, മേദിനി പുരസ്കാരം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം പരിസ്ഥിതിയുമായി. ചോദ്യം 12, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ഏത്? ഉത്തരം മധ്യപ്രദേശ്.
ചോദ്യം 13. 1950-ൽ വനമഹോത്സവത്തിന് തുടക്കം കുറിച്ചത് ആര്? ഉത്തരം KM Munshi. ചോദ്യം 14. ഗ്രീൻ ബെൽറ്റ് എന്ന പരിസ്ഥിതി പ്രസ്ഥാനം രൂപീകരിക്കപ്പെട്ടത് ഏത് രാജ്യത്താണ്? ഉത്തരം കെനിയ. ചോദ്യം 15. ചണ്ഡി പ്രസാദ് ഭട്ട് ഏത് പരിസ്ഥിതി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചിപ്കോ പ്രസ്ഥാനവുമായി.